ആരാണ് റിയൽ ലൈഫിൽ ആരുടെ കാര്യമാണ്? സായിപ്പിന്റെ കാര്യമാണോ എന്റെ കാര്യമാണോ? ഞാൻ റിയൽ ലൈഫിൽ എങ്ങനെയാണെന്നാണോ സായിപ്പ് റിയൽ ലൈഫിൽ എങ്ങനെയാണെന്നാണോ?
Watch out! Help!
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ എടാ പുറകെ അടിക്കും, പുറകെ അടിക്കും.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ നിങ്ങൾ എന്ത് വേടാ, ദേ ഇവിടെ ഒരു എനിമിയടാ, ഡാ ഇവിടെ ഒരു എനിമിയടാ.
Cover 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 cover. Nice nice.
എന്റെ പൊന്നടാ ചെവിയിൽ എന്നടാ അണ്ടി അച്ചാറാണ്.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പക്കൂസ് അന്റെ അടുത്ത്, പക്കൂസിന്റെ അടുത്ത് ഓടി വന്നു.
വീടെട്ടെന്താ നിങ്ങൾ കാണാത്തത്? കവർ. അയ്യോ സായിപ്പ് ഇവിടെ എവിടെ നിന്നൊക്കെയാടാ ഫിനിഷ് ചെയ്യാൻ നോക്കണേ? നാല് സൈഡിൽ അടി വരുന്നത് സായിപ്പ്.
Help!
എടാ എടാ വന്നടാ,
പോട്ടാ പോട്ടാ പോട്ടാ. ബോട്ട്
സായിപ്പിനെ
പോട്ടെ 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 പോട്ടെ.
അടിക്കും.
ബോട്ടടിച്ച്
എടാ എന്നെ പിടിക്കടാ വന്നിട്ട് മയിര്. മയിര് ഹീൽ ചെയ്ത് അങ്ങോട്ട് പോവായിരുന്നു മയിരും പിടിച്ച്.
ഹീൽ ചെയ്യാണ്ട് അതിന്റെ മേലെ കേറി ഹീൽ ചെയ്താ പോരെ.
ഡാ ഹീൽ ചെയ്ത് പോവായിരുന്നടാ പുണ്ടച്ചി. നീ ലൈവ് പോയി നോക്ക്. മയിര് മയിര് ബോട്ടിന്റെ തൈര്
ബോട്ടിന് ഡാമേജ് കൂടുതലാണ്, അതുകൊണ്ടാടാ
അയ്യയ്യേ, ബോട്ടിന്റെ
എടാ അങ്ങനെ ഓടി പോവല്ലേ ഷോയ, ഇവിടെ നാട്ടിൽ കിട്ടി ചാവൂടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇല്ല, ഞാൻ ഗണ്ണെടുത്ത ഗണ്ണെടുത്ത എന്റെ ഗണ്ണില്ല വേറെ.
അവിടെ ആളില്ല, അവിടെ ആളില്ല.
അവിടെ ആണല്ലോ പിന്നെ.
ഇല്ല, ഗണ്ണില്ല.
ഇവിടെ ആൾ വന്നേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കേറി പോണ. പക്ക.
ഞാനിവിടെ സെൻട്രൽ സെൻട്രലല്ല, പുറത്ത്. കില്ലെടുക്കും, കില്ലെടുക്കും.
സെൻട്രൽ ഓർഡർ പക്കൂസ് ആള്
സെൻട്രൽ
എത്തുന്ന പേരുണ്ടല്ലോ ഇപ്പൊ. സെൻട്രൽ
എവിടാണ് എവിടാണ്?
Marked a location.
എവിടെ അടിക്കണം? ഇവിടെ ഇവിടെ ഇവിടെ.
അതിന്റെ ഉള്ളിൽ ആളിനെ വിളിക്കണ സായിപ്പേ.
ആളാണ് അന്നെ ഉള്ളല്ല അപ്പുറത്ത്.
ഇവിടെ ആളുണ്ട് ആളുണ്ട്.
ഇനിയുണ്ടോ ഇനിയുണ്ടോ? ഇല്ലാളെ കഴിഞ്ഞില്ലേ?
ഏ പോട്ടെ പോട്ടെ.
ബോട്ടല്ല കേട്ടോ, ബോട്ട് വേണം.
വരുന്ന ആളെ നമ്മളെ കേട്ടാ
വാ വാ വാ. ഏറ്റൊക്കെ അവിടെ ആളുണ്ട്. നീ എന്തിലിട്ട്
Help!
ഞാൻ ഇറങ്ങിക്കടാ പക്കൂസാ, ടോപ്പായതല്ലേ.
അയ്യോ, എവിടെ ഇറങ്ങി? ഞാൻ ഇവന്റെ ഇറങ്ങി.
വെറുതെ ഒരു റീകോൾ പോയില്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞാൽ വാ നേരെ ഒന്ന് എടുക്കും.
വെറുതെ റീ ഇവിടെ ഇവിടെ ഉണ്ട് സായിപ്പ് അവിടെ.
ഇല്ലെന്ന് തോന്നുന്നുണ്ട്.
റീകോൾ കയറി.
പിന്നെ ചാവുന്ന റീകോൾ മനസ്സിലായില്ല,
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? കരടിയോ കരടിയോ വല്ലതും ഉണ്ടോ തോന്നണം എനിക്കൊന്നും.
ഒന്നും മനസ്സിലായില്ല.
മറ്റേ ഉണ്ട്
ഏതാ?
പറക്കുന്നളിക.
അതാ
എന്നാ വാ എന്നാ വാ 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 എന്നാ.
ഞാൻ ഇതിട്ട സാധനം ഇട്ട സാധനം ഇട്ട.
ആ ഓക്കെ ഓക്കെ.
അപ്പുറത്തെ ഇവന്റെ ആവുന്നു, മറ്റേ ഇവന്റിലോട്ട് പോണ സാധനം ഉണ്ട്. എത്ര കൊച്ചുണ്ട്
നിങ്ങളുടെ എത്ര കൊച്ചുണ്ട്
കളി ശ്രദ്ധിക്കുക. Keep in focus on match.
Bro? കൊച്ചെത്ര ഉണ്ട്?
അല്ല, നിഗ്ബ്രോന്റെ കല്യാണം കഴിഞ്ഞില്ലടാ.
പന്ത്രണ്ട്.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിഗ്ബ്രോ എങ്ങനെ കൊച്ച് കല്യാണം കഴിഞ്ഞില്ലേ?
ഇരുപത്തിമൂന്നോ? ഇരുപത്തി മൂന്നര ഏഴര എന്നൊക്കെ പറഞ്ഞ്,
ഏ
Twenty six bro.
ഇരുപത്തി ഏഴര എന്നൊക്കെ പറഞ്ഞ്. ട്വന്റി സിക്സ്.
ഇരുപത്തി ഏഴോ? ഓളന്ന് ചെറിയ ചെക്കനെ, രണ്ടായിരത്തി രണ്ടാ അയാള്.
അയ്യോ ഇവിടെ ആള് ബോട്ടാ.
എടാ ആളാ ആളാണ്. ഓ ഞാൻ ആധാർ കാർഡൊക്കെ ഷോ കാണിക്കുന്നു.
ഇല്ലില്ല, ബോട്ടാ ബോട്ടാ.
ഇവിടെ ഒരുത്തൻ പോലും ഇല്ലേ?
അത്യാവശ്യം ചെറിയ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ടേ ആധാർ കാർഡായിട്ട് നടക്കണം, മനസ്സിലായോ?
എന്നാ
ആധാർ കാർഡിലുള്ള ഫോട്ടോ തമ്മിൽ മനസ്സിലാവോ?
ഫോട്ടോ ഇല്ല, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. എവിടെയാണ് ആളെവിടെയാണ്? നമ്മള് നമ്മള് ഇത് കയറി കളിക്കാം, നമ്മള് റീകോൾ
നിങ്ങളുടെ ആധാർ തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
ഉറപ്പാണ് നിക് ബ്രോ അല്ലേ? Nick gaming the god, the god of B G M I, sorry upcoming god of B G M I.
ഇത്രേ ഉള്ളൂ.
Bro പുതിയ ഫാഷനൊക്കെ ട്രൈ ചെയ്തു, മുടിയൊക്കെ കട്ട് ചെയ്ത് ബർത്ത്ഡേ ആയിട്ട് ഇനി തൊട്ട് പുതിയ ജീവിതം തുടങ്ങാം ബ്രോ.
എടാ
ആ നിന്നെ ഒന്ന് ഓമാക്സ് കുറിച്ച് ഇടിച്ചു പോകുന്നതിനാണ്. ആരെ ഇടിച്ചവൻ്റെ പേര് നോക്ക്. അവൻ്റെ അച്ഛനെ, അവൻ്റെ അച്ഛൻ്റെ അച്ഛനെ, അവൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെ അടിക്കാൻ പോവാ ഞാൻ. പേര് നോക്ക്, പേര് നോക്ക്, പേര് നോക്ക്.
സെയിം സ്ഥലത്ത് ഇറങ്ങേ. വക്കൂസ് എവിടെയും സേഫ് ആയിട്ട് പോയിക്കോ.
ആരും അടിക്കണ്ട അവനെ, ഞാൻ അടിച്ചോളാം.
ഞാൻ മാറി ഞാൻ മാറി ഞാൻ വാട്ടർ
എങ്ങോട്ട് വരണേ? ആ എവിടെ നിന്ന് പോയി.
പേരെന്നാ, പേരെന്നാ അവൻ്റെ പേരെന്നാ?
അവന്റെ പേര് പറഞ്ഞടാ വക്കൂസേ.
എക്സോട്ടിക്സോ എന്തോ ടോക്സോ എന്തോ അങ്ങനെ എന്തോ.
ഏത് ടിക്സ് ആയാലും ട്രിക്സ് ആയാലും.
എന്നാണ്ട് മക്കൂസ് എന്നെ ഇടിച്ചു വന്ന് നീ അവനെന്താ ചെയ്തീനാ?
എടാ എടാ ഷോയെ നമുക്ക് സ്പോണാണ് പോയിട്ടുള്ളൂ, മനസ്സിലായോ?
ഏ
സ്പോണാ പോയിട്ടുള്ളൂ, സ്പോൺ റീകോൾ പോയിട്ടില്ല.
അതിപ്പോ പോ ഓടി ചെല്ലി.
ഞാൻ അടിക്കാനത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് അടിക്കാനതാ.
നീ കാട്ട്.
എന്നാ ഞാൻ അവിടെ പോയപ്പോ എല്ലായിടത്തും മറ്റേ മണ്ടലൊക്കെ കയറി ഞാൻ രണ്ടുപേരും അടിച്ചു.
എടാ ക്യാമ്പേനടാ മയിരെ.
എവിടെ?
എന്റെ അടുത്ത് എന്നെ ഒന്ന് വെക്കടാ, എന്നെ ഒന്ന് വെക്കതേ ബാക്കടിച്ചാ ഡാ ഡാ എന്നെ ഒന്ന് വെക്കതേ.
ആ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ.
അച്ഛാ ഡാ അഭിനിക്കടാ, നിക്ബ്രോ നിക്ബ്രോ എന്നെ ഒന്ന് വെക്കതേ.
ഉം എവിടെ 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 എവിടെ?
അടിച്ചു വരാനോ?
ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ടിലാണെ നോക്ക്.
എന്നാ ഊമ്പത്തരമാണ് ഇത് മയിര്, എന്നാ കുണ്ണത്തരമാണ്
വെയിറ്റ് ആക്ക്. എവിടെയാണ് അവിടെ പെട്ടിരിക്കണേ? വെയിറ്റ് ആക്ക്.
പക്കൂസ മാറിയേ, നീ മാറേ.
അതെന്നെ.
പക്കു പക്കു മാറേ നീ.
എനിക്കൊരു മുറിച്ചപ്പോ നീ എന്റെ അടുത്ത് വാ, സായിപ്പ് ചാട്, ഷോ ചാട്, ഷോ ചാട്,
എന്നെ മയിര് പരിപാടി.
അവിടെ പെട്ടിരിക്കണ, മാറാൻ പറ്റൂല. ഇതിന്റെ ഉള്ളിൽ ഷോ എടുത്തിട്ട് പോയപ്പോ മാറാൻ പറ്റില്ല.
ഷോയെ ചാട്.
എവിടെ നിന്റെ അടുത്ത്?
ഇവിടെ ആളുണ്ട്, എന്റെ മണ്ട
വാട്ടർ സിറ്റിയിലോ?
എടാ നീ സോൺ ഔട്ടിലല്ലേടാ പക്കു, നീ എന്ത് കള പക്കൂസേ?
ഒരു ക്യാമ്പുണ്ട്.
സോൺ ഔട്ടിലല്ലേ നീ പോകേണ്ടത്? നീ സോൺ ഇന്നിൽ എന്തിനെന്തിനാ വന്നേ?
ഷോനോട്ട് ഫ്ലൈറ്റ്
എന്ത് സോൺ ഔട്ട്?
പിന്നെ മണ്ടയിലാളുണ്ട്,
ഇവിടെ ലൂട്ടിന്ന്
വൈറ്റ് പറ.
മണ്ടയിലാളുണ്ട്, മണ്ടയിലാളുണ്ട്, മണ്ടയിലാളുണ്ട്.
റീകോളൊക്കെ അവിടെ നിൽക്കാതെ വിചാരിച്ചു. ആ ക്യാമറ
ക്യാമറയിൽ നീ ഇവിടെ നീ ഇവിടെ എനിമി വേറെ ആൾക്കാർ വരും. അവിടെ വന്ന് റീകോൾ ആയിട്ട് ചിലപ്പോൾ മൂന്നോമാര് നേരെ പറഞ്ഞ് നിന്റെ അടുത്തായിരിക്കും ലൂട്ട് ചെയ്യാൻ വേണ്ടി വരണം.
ഞാൻ അടിക്കാൻ പോന്നാ.
ചിന്തിച്ച് കളിക്കാട്ടോ. ലാസ്റ്റ് അടി കൊണ്ട് ചത്തിട്ട് പിന്നെ കണ്ണാ കുണ്ണാ കടന്ന് പറയാം.
അവിടെ മൂന്നാല് പേര് ചുമ്മാ അതിൻ്റെ അകത്ത് ഇങ്ങനെ
ഊമ്പത്തരം എന്ന് പറഞ്ഞാൽ ഇതാണ് ഊമ്പത്തരം. എടാ എൻ്റെ പെട്ടി എവിടെ
ഈ സ്റ്റോറേജ് അടിച്ചു ഞാൻ മതിയാ.
വണ്ടി ഉണ്ടായിരുന്നു.
ആ ഒരു സിറിഞ്ച് എനിക്ക് എന്നിട്ട് പോടാ, ഞാൻ രക്ഷപ്പെട്ടാ.
ചെറിഞ്ചില്ലടാ, ഞാൻ ചത്തുപേരല്ലേ.
നീ എന്തിനാ?
ഇത് ഓൾറെഡി അടിച്ചു വെച്ച സാധനം. കുറച്ചുകൂടെ ഫുൾ ഫുൾ സ്കോഡ് എങ്ങാനും ഉണ്ടാ?
നീ അടിച്ചോ, ഞാൻ പോവാ.
നീ മാറി നീ മാറി സോണിലിടുവോ?
ആ
നിബ്രു എന്നത്തിന് എൻ്റെ അടുത്ത് വന്നിറങ്ങിയത്? ആഹാ, നിങ്ങളാ ഇതിനകത്ത് ഇറങ്ങാൻ മേലായിരുന്നോ?
ഉണ്ടുണ്ട്. ഇവിടെയാണ് ചത്ത. എന്നിട്ടാണ് എന്നെ വിളിച്ചത്. അഞ്ഞൂറ് മീറ്റർ ദൂരെയുള്ള വീട്ടേക്ക് അഞ്ഞൂറ് മീറ്റർ.
നീ ഇവിടെ വേറെ ആളാ എന്തിത്?
കക്കൂസ മാറിപ്പോട്ട കക്കൂസ. നീ
മാറുന്തോറും വരുന്നു. വേറെ ആള് പറഞ്ഞ വഴി
എടാ നീ സോൺ ഔട്ടിലോട്ട് പോടാ നീ.
എടാ സോൺ ഔട്ടിലോട്ട് പോടാ.
സുഖം പറ്റില്ല, ഇവിടെ ആള് തീർന്നു.
സോ എന്റെ പൊന്നു പക്കൂസേ, ഫസ്റ്റ്
എന്താ ഉഴപ്പല്ലേ നീ വെറുതെ കിടന്ന്
സുഖ തിരിച്ചോ, സുഖ തിരിച്ചോ.
ഒഴിച്ച് പോയിട്ടില്ല.
ഈസി കളി.
ഞാൻ അങ്ങോട്ട് തിരിച്ചു തരാം. ഞാൻ നിനക്കൊരു ബജ്ജി കൊണ്ട് തരട്ടെ?
ആ അവിടെ ആയി. ആ എന്തായാലും നമ്മൾ ഇതുവഴി ഇവിടെ വേറെ ആളുണ്ട്.
വരണോടാ വരണോടാ.
ഇവനല്ലേ നിന്നെ അടിച്ചത്?
ആ ഞാൻ തന്നെ ഇടിയാ ഇടിയാ.
ആ അവനാ അവനാ. അയ്യോ പോയി പോയി
എടാ മോനെ, നിന്നെ അടിച്ചവനെ ഞാൻ അടിക്കൂ എന്ന് പറഞ്ഞോ? ചില കുണ്ടയില്ലാത്ത മറിച്ച് ആറ്റിൽ പലതും പറയും.
റിവെഞ്ച്.
അതൊന്നും കേട്ട് കൊനച്ചരുത്, മനസ്സിലായ? സായിപ്പോപ്പിന് എതിരെ നിൽക്കുന്ന എല്ലാ കുണകളെയും കൊല്ലും ഞാൻ, പച്ചക്ക് കത്തിക്കും ഞാൻ, മനസ്സിലായ?
തറ വേണ്ട.
അതാണ് എൻ്റെ സ്വഭാവം, അറിയാലോ.
അവനെ കത്തിക്കണം സായിപ്പ. പിന്നെ അടിച്ചില്ല, അവനെ കത്തിക്കണം.
ആ ആ നീ പോടാ പൂണ്ടശിവനെ, കളിക്കറിയാത്ത പത്നിച്ചു. നീ കാരണം എത്ര എൻ്റെ എത്ര കില്ലാ പോയത്. ഞാനവിടെ
റീകോൾ ചെയ്യാം. ഇപ്പൊ നമ്മളെല്ലാം തമാസമായി.
കയ്യാനായടാ രണ്ടുപേരും.
I'm recalling a teammate.
പച്ചക്ക് കത്തിക്കും പച്ചക്ക്.
പക്കൂസ അവൻ
ആദ്യം
ആ ബാക്കി
രണ്ടുപേരും.
Enemy, I am angry.
വിളിക്കട്ടെ. നിങ്ങള് നിങ്ങളുടെ കോളാണ്, വിളിച്ചു
I am too much angry.
ആ വിളിച്ചോ വിളിച്ചോ.
വിളിക്കട്ടെ.
ആ
ലെവൽ ത്രീ കിടപ്പുണ്ട് ഇവിടെ. റിവെഞ്ച് എടുത്താണ്ടല്ലോ, ഷോ ഉണ്ടല്ലോ. എന്നെ അടിച്ചോ ഞാനും അടിച്ചു. നിന്നെ അടിച്ചാലും സാഹിബ് അടിച്ചു.
Eh? What? Eh? W T F bro?
എന്നാടാ പുണ്ടച്ചുമനെ, ഞാൻ നൂബ പട്ടിക്കൊണ്ടായവനെ, അച്ഛനില്ലാത്തവനെ, അണ്ടിയില്ലാത്തവനെ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഇതിൽ ഇത്ര ടൈം ഉണ്ട് മനസ്സിലാവും.
റീകോൾ കഴിഞ്ഞേ സായിബേ, ഇപ്പൊ കഴിയും.
ആ ഇതിൽ നൂറ്റി ഇരുപത് സെക്കൻഡ് ഉണ്ട്.
നമ്മളെ റീകോൾ സ്റ്റേഷൻ അടുത്തല്ല.
വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി, താഴെ പോയി നിൽക്കാം. ഇവിടെ മറ്റേ ടൈം ഉണ്ട്, ഇത്ര ടൈം ഉണ്ട് മനസ്സിലാക്കാം.
നെഗ്ബ്രോ ഉണ്ടല്ലോ.
ഇവിടെ എനിക്ക് ഇവിടെ ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇത്ര ടൈം ഉണ്ട്.
എന്തിനാ റീകോൾ സ്റ്റേഷൻ?
ഇവിടെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇട്ടോ താഴെ ഇട്ടോ.
ഞാൻ പൊട്ടനാന്നൊരു വിചാരമുണ്ട് എല്ലാവർക്കും, അതായത് മാറ്റണം, മനസ്സിലായി?
ഇവിടെ ചെയ്യാൻ പറ്റൂലല്ലോ.
ഞാൻ ഒരു പ്ലെയറാന്നുള്ള വിചാരം എല്ലാവരും ആക്കണം. ഞാനൊരു പൊട്ടനാന്നുള്ള വിചാരം ആർക്കും വേണ്ട. കാരണം എനിക്ക് കളിക്കാൻ അറിയാം, ഞാൻ കളിക്കാരനാണ്, തടുക്കാൻ പറ്റാത്തൊരു പ്ലെയറാണ് ഞാൻ.
എയർ സ്ട്രൈക്കിൽ വീണ്.
ഇപ്പൊ എത്ര നിക്കണ? ഇത് എട്ടാമത്തെ മാച്ചല്ലേ?
പ്ലേയേഴ്സിന് തടുക്കാൻ പറ്റാതെ എയർ സ്ട്രൈക്കിൽ വീണ്.
Bro, panic bro, you fear me. I am pro player, you fear me, panic. Chutiya players. ഈ പാനിക് കളിക്കാരൻ, ഗെയിം അറിയാവുന്നവൻ, കളിക്കാൻ അറിയാവുന്നവൻ, കളി പഠിച്ചവൻ, കളി പഠിപ്പിച്ചവൻ.
ഇത്രേ ഉള്ളൂ.
കളി പഠിപ്പിച്ച നിഗ്രോ അല്ലേ?
വെറുതെ ബ്രോ, പോയി ബ്രോ, വെറുതെ പോയി, let go, വെറുതെ പോയി. ഓബിന്റെ ചിയാക്ക
കളി പഠിപ്പിച്ച നിഗ്രോ അല്ലേ
ഞാൻ ഓർത്ത് ഞാൻ ഓർത്ത് ഇടിക്കാൻ വന്നതാന്ന് ഓർത്തതാ. ഞാൻ ഓർത്ത് നീ
സായിപ്പേ?
കളി പഠിച്ചിരിക്കുക. സോറി സോറി,
കളി പഠിച്ച് കളി പഠിച്ച് സീൻ കളിയാണ് ഇപ്പൊ, കറക്റ്റ് കളിയാണ്.
നിഗ്രോ അല്ലേ?
ഞാൻ പറഞ്ഞ കുറച്ച് ടൈം എനിക്ക് തന്നാ മതി, സെറ്റാണ്.
കുറച്ച് നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ വെറുത്തില്ല, നിങ്ങളെ താളം വിട നിർത്തി.
നിഗ്രോണ് പറഞ്ഞു കൊടുത്തടാ കളി.
ചിലപ്പോൾ അറിയാണ്ട് വന്നു പോകും കേട്ടോ വായിന്ന് എന്തേലും ഒക്കെ, അതുകൊണ്ടാണ് താളം വിടല്ലേ കേട്ടാ.
Okay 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 കേട്ടല്ലോ ഷോയ, കേട്ടല്ലോ പക്കു, കേട്ടല്ലോ.
എന്ത്
താളം വിടല്ലേ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
പക്ഷേ ഷോ എന്ന് മാറലുണ്ടോ?
അറിയില്ല, വേറെ അറിയില്ല. ഇനി ഒരു ക്ലാസ് പോവില്ല എന്നൊക്കെ അറിയില്ല.
എടാ ഇത്
വേറെ ലാഗടാ,
ഇവിടെ കുതിരയാണിത്.
ക്ലാസ്സിൽ പോകുന്നില്ല ചെക്കൻ, ക്ലാസ്സിൽ പോവാൻ പറഞ്ഞ.
ഇത് നല്ല ലാഗ്. ആ
എവിടെ എവിടെ മൊത്തം മാർക്കൊന്നുമില്ല.
നൈസ്. മേലാന്ന് ടെറസിന് മേലല്ലേ?
ഓടെ വണ്ണ ചൂടാ.
ഫൈറ്റ് ആണ്
അവനോക്ക അവനോക്ക അവനോക്ക്
ഓനഡ് ആ താഴേക്ക് ഓടിപ്പോയി നെഡ് ഇടും.
അവിടെ, ഫൈറ്റ് ആണ്. ഗ്രോസിക്ക് രണ്ട് നോക്കിട്ട്
അവനോക്ക അവനോക്ക. ഓ
വേറെ വന്നു.
സിക്സ് വേണോ ആർക്കെങ്കിലും?
മയില് എന്നാടാ ഡ്രൈവിംഗ് കൊണ്ടുവച്ച് എന്നാടി
ഹാക്കറാണോ അവൻ?
സിക്സ് വേണോ ആർക്കെങ്കിലും?
അടിക്കുന്നത്?
സിക്സ് വേണോ?
ഉണ്ട് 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 ഉണ്ട്.
നോക്കി കളിക്കണേ. കോ എടാ എന്താടാ ഇതെന്ത് പാന്തം പോലെ വരുന്ന എല്ലാം കൂടെ.
ആ
പാക്ക് നടി വരൂ.
കോമ്പൗണ്ടെങ്കിലും നിൽക്കും ഒരാൾ കയറി.
വണ്ടി
വണ്ടി
എവിടെ ഉണ്ട്?
എടാ ഒരാഴ്ചയായിട്ട് ഇത് തന്നെ അവസ്ഥ, മാറുന്നില്ല കോപ്പിലെ സാധനം. ആശുപത്രി പോയാലേ മാറുള്ളൂ അമ്മ, അല്ലാതെ മാറുമെന്ന് ഞാൻ കാരണം തട്ടിപ്പോണ കോളുണ്ട്.
അടിക്കണുണ്ട് അമ്മ, അടിക്കണുണ്ടേ, നോക്കി കയറണേ.
വാ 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 വാ.
അല്ല, എവിടെ കേറും എവിടെ കേറും?
റൈറ്റ് സൈഡിലെ കോമ്പൗണ്ട് കയറിയാലോ?
റൈറ്റ് സൈഡിലോ?
എടാ ലെഫ്റ്റ് നല്ല നല്ല ചേർന്ന് വരണേ, അമ്മ നല്ല അടിക്കണുണ്ട് അവിടെ കിടന്ന്.
അതാണ്
ഗാരേജ്.
ഇത് കയറി, ഇതി കയറി, ഇതി കയറി സായിപ്പേ. ഓ റൈറ്റ് കയറിയാ.
അവിടെ കയറി ഗ്യാരേജ് കയറിക്കോ.
ഇവിടെ സോണുണ്ടോ?
Watch out!
അവിടെ സോണുണ്ടല്ലോ, അവിടെ ഉദ്ദേശിച്ചത്.
ഗ്യാരേജ് ഗ്യാരേജ് സോണുണ്ട്.
ആ
ഇവിടെ ആളില്ല, ഇവിടെ കയറാം, കുഴപ്പമില്ല.
പതിമൂന്ന് പേരാണ്, പതിമൂന്ന് പേര്.
ദേവന്മാര് വരുന്നു, ദേവന്മാര് വരുന്നേ.
Mark.
Marked a location.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
Watch out!
എടാ നീ എന്താ ഇങ്ങനെ ഓപ്പണിൽ കളിക്കണേ
ഹരി
നീ?
നീ ഷോ
ഞാൻ തന്നെ ഇരുന്നല്ലോ.
എടാ ഈ ഗാരേജ് കയറിക്കോ.
ഞാനോ?
ഗാരേജ് അല്ല ഷോ അല്ലേ ബക്കു.
നല്ല വലിയ
പന്നിട്ട് പിന്നെ കൂടെ വരാ.
ഞാൻ റെഡിലേക്കാ.
അതൊരു നല്ല കോമ്പൗണ്ടാണ്. ലോ ലോ
നോക്കണടാ, ഫുള്ള് നോക്കണേ അവന്മാർ ഏതുവഴിയാ പോണേന്നുള്ളത്.
അയ്യോ, പനി പിടിച്ച് പറ്റിപ്പോ.
ലോ സ്പേസ് ആണ് താഴെ
എവിടെ
അടിക്കണുണ്ട്.
മലയിലടി എനിക്ക് സൗണ്ട് ആയിരുന്നു. ഈ മോഡലെവിടെ നോക്കാ?
Watch out!
അവിടെ ഫൈറ്റ്.
Watch out!
കിടന്നു കഴിഞ്ഞാ മൂമെന്റ് ഇട്ടടിക്കും. കിടന്നു കഴിഞ്ഞാ എണീക്കാൻ പറ്റൂല. എടാ ഇവിടെ നമുക്ക് ലോ ലോവർ ഇതായോണ്ടേ നമുക്ക് കാണാൻ പറ്റൂല.
ലെഫ്റ്റ് സൈഡ് നോക്കാം.
ഈ എന്താ ഈ സോണ്? നമ്മളെവിടെ നിൽക്കുന്ന നേരെ ഓപ്പോസിറ്റ്.
Watch out!
അവിടെ ലെഫ്റ്റ് സോൺ ഉണ്ട്.
Watch out!
ഇവിടെ ആള്, ഇവിടെ ആളെ.
അവിടെ ആള് മാർക്ക്.
എടാ രണ്ട് ഹെഡ്
നോക്കടാ അവനെ.
ലെഫ്റ്റിലുള്ള രണ്ടിന് കിട്ടി. സായിപ്പ് നോക്കി കയറണം. ഈ ലെഫ്റ്റിൽ ആളുടെ ഈ ഓപ്പണിൽ ഇവിടെ ആളുടെ
നിങ്ങൾ നോക്കാൻ പറ്റത്തില്ല.
അവനെ അടിച്ചു വെച്ച് അവൻ കവറി കയറി. പീക്കെന്നാ നോക്കണം.
ഹെഡ് അവിടെ.
ഇവിടെയാണ്.
Watch out! Marked a location.
Oh one H അടിക്കണം ഒപ്പം.
നൈസ് നൈസ്. ആടാ അവനെ പോലെ അവന് വണ്ടി പോലെ വണ്ടി
Watch out!
സായിപ്പ നല്ല റൈറ്റ് പോയി കഴിഞ്ഞാൽ അമ്മ രണ്ടാളും കിട്ടും സായിപ്പേ.
നല്ല റൈറ്റ് പോകാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ റൈറ്റ് പോകാൻ പറ്റത്തില്ല.
അവനെ കൊല്ലാനാ? അവനെ പോയി കൊല്ലണോ? അതെ
അവനെ പോകുമ്പോ നീ അവനെ പോട്ടെ, അവനെ നോക്കണ്ട. കേറങ്ങോട്ട്
സായിപ്പ നിങ്ങളവിടെ നോക്കട്ടെ.
അവിടെ അവിടെ മകളെ മകളെ മകള് ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
സോണില്ല ഇവിടെ ഒന്നും. എന്താകും?
അവൻ ചെലപ്പോ ഉറങ്ങ,
കേരട്ടെ, കവർ ചെയ്യോ സായിപ്പേ?
കേറണോ?
കയറി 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 കയറി
അവൻ ചെലപ്പോ ഉറങ്ങോ.
വേറെ സോണില്ല.
നേരെ കയറി നേരെ കയറി.
നോക്കാൻ നല്ല ഡാഗാ.
Help!
എടാ എനിക്ക് എം ആർ ഷോട്ട് കിട്ടിയടാ.
എടാ
പന്നിയായിപ്പോ.
നേരിട്ടോട് ചായ നേരിട്ടോട് നേരിട്ടോട് പക്കൂസ് നേരിട്ടോട്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇടുക ഇടുക ഇടുക.
നിബ്രോ ഇങ്ങ് വാ, നിബ്രോ ഇങ്ങ് വാ.
നല്ല അടിയടാ അവനെ.
നിബ്രോ ഒന്ന് അടിക്കും.
കല്ലിലാക്കിയവനടി പക്കൂസേ.
ഞാൻ വാ വാ വാ. അടാ ഒരു നേരിട്ടോട് ഇടടാ, ഒരു നേരിട്ടോട് ഇടടാ. എടാ എടാ ഒരു നേരിട്ട്
ഇടുക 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 ഇടുക.
എടാ എന്താടാ പക്ഷേ എന്നാ അവിടെ സേഫ്.
നിങ്ങൾ സോണിക്കേറ് നിബ്രോ സോണിക്കേറ്.
എടാ പക്കൂസ അടി.
എന്താടാ പക്കൂസെ കാണിക്കണ നീ?
Watch out!
എടാ കവർ കേറിട്ട് അടിച്ചാ പോരടാ അതിന്.
നീ എന്തിനു കാണിക്കണ സത്യം? നിബ്രോ അങ്ങനെ പോവല്ലേ?
നീ ഓടി വന്നോ, ഓടി വന്നോ. മറ്റു സാധനം ഇട്ടോ, മറ്റു സാധനം ഇട്ടോ. അതെവിടെ?
ആ ഓനെന്നെ പന്നിട്ടപ്പ അടിച്ചു.
ആ റിജിനെ ഓപ്പൺ ആക്കിയാ മതി.
Marked a location.
ഇത് അവിടെ കിടക്കുന്നുണ്ട് ഒരു നേര്.
അങ്ങനെ ആക്കല്ലേ.
നിബ്രോ എന്താണ് നിബ്രോ മണ്ടത്തരമാണ് കാണിക്കണ? ഇജാതി കളി കളിക്കണ. എടാ പക്കൂസ നീ ഭയങ്കര കഴപ്പാണ് കേട്ടാ, സീരിയസ്ലി പറയാലോ ഇപ്പൊ കാണിച്ചത്.
വേറെ എന്താക്കാനാ? അവനെ അടിച്ചതാ, വിടുന്നില്ല.
എന്തിനടാ അങ്ങനെ ചെയ്തത്? കറക്റ്റ്
വേറെന്ത് ചെയ്യാനാ?
ബ്രോ എന്താണ് ബ്രോ ഈസി കളിയല്ലേ ബ്രോ?
അവിടെ പൊക്ക ഇച്ചിരി ടാസ്ക് ആയപ്പോ പൊക്ക ഇച്ചിരി ടാസ്ക് അവിടെ ട്രൈ ചെയ്താ.
എന്നാ റിജിൽ.
എന്തിനാ അവിടെ വെച്ചാണ് ഇട്ടത്? അവനെ പിക്ക് ചെയ്യാൻ എന്റെ പൊന്നെ, എനിക്കാണെ കളിയാണ് കയ്യിൽ നിന്ന് മേടിക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ കയ്യിൽ നിന്ന് മേടിച്ചേന് കളി. ഓ
ശരി കളിയാണ് കളിച്ചത്. ഷോ അവിടെ സോണോട്ടിന്ന് അടി ട്രൈ ചെയ്യണ്ടായിരുന്നു.
കഴപ്പട എന്നോട് കവറ് പണത്താൻ പറഞ്ഞ് പണത്തി പോയതല്ലേ. കേറിക്കോ കാണ. എടാ ഈസി പക്കൂസ് പക്കൂസ് വേസ്റ്റ് കേട്ടോ, സീരിയസ്ലി അല്ലോ. കഴപ്പ് കാണിക്കാണ്ട് നോക്കിയാണ് സീരിയസ്ലി ഈസി. അവനവിടെ കിടക്കണ കാണുന്നുണ്ട് ഇവനെ. ഇവൻ നൈസായിട്ടൊരു വെറുതെ ഇതെടുക്കേണ്ട കാര്യമില്ല, ഒരു നേരിട്ട് എടുത്താൽ മതി.
ഇത്ര കുണ്ണക്കളി കളിക്കുന്നത് ദൈവത്തെ, സീരിയസ്. ഇത്ര കുണ്ണക്കളി ടീം കഴപ്പ, മൊത്തം ടീമിന്റെ കഴപ്പ. താനെന്താ കാണിച്ചാ? ഞാൻ മയില്, ഞാൻ ഓർത്ത് അടി കൊണത്തിൽ കിട്ടുമെന്നുള്ളത് പോയിട്ട് നേരെ പോയി കിടക്കണേ.
എടാ ഷോ അവിടെ നോക്കാവിടെ.
അവിടെ ആ എനിമീസിനൊക്കെ ഈസി നേരിട്ട് എടുക്കാന്നാണ് പക്കൂസോടെ പോയിട്ട് കിടന്ന് ഉറങ്ങുവാണ്ടാണ്. ആദ്യമേ പോയിട്ട് എന്നെ പോയിട്ട് കിടന്ന് നേരിടണ്ടാണ് മയില്. ഞാൻ അവിടെ കയറേണ്ട കാര്യമില്ലായിരുന്നു. എടാ ഞാൻ നോക്കായ ചിക്കൻ പോയ ഗൈസ്, എനിക്കത് അറിയാൻ മേലാത്തത്. ഞാൻ നോക്കായ ചിക്കൻ പോയ, ഇതറിയാൻ മേലാത്തത്. ഞാൻ നോക്കായ ചിക്കൻ പോയി. ഇതെന്ത് മയില് ടീമാണിത്? സീരിയസ്ലി പറയാൻ, ഞാൻ നോക്കായ ചിക്കൻ പോയി.